ഇസ്ലാമിലേക്ക് ഞാൻ ഒരുപാട് കാലം പത്ത് പതിനഞ്ച് കൊല്ലക്കാലം അതിലേറെ ഇസ്ലാമത വിമർശന രംഗത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ എന്ത് കാരണമാണ് ഇസ്ലാമിലേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന ഞാൻ പല പറഞ്ഞതാണ് അതിന് പ്രത്യേകിച്ച് ഒരു കാരണം എന്റെ മനസ്സിലില്ല എന്താന്ന് വെച്ചാല് പല സബുകളുണ്ട് പല കാരണങ്ങളും എന്റെ പിന്നിലുണ്ട് ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ഉമ്മയുടെ ഒരു പ്രാർത്ഥന അതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ അങ്ങനെ തന്നെ ഞാൻ ധരിക്കുകയാണ് കാരണം എന്റെ ഉമ്മ രാത്രി എല്ലാരും ഉറങ്ങുമ്പോ തരഞ്ജു നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ഉയർത്തിട്ട് എന്റെ മകനെ പടക്കുന്ന നീ ഹിരായത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം അത് വല്ലാത്തൊരു രംഗമാണത് മാത്രല്ല എന്റെ ഉമ്മാ അനുഭവിച്ച ഒരു രംഗം നമ്മൾ കല്യാണം വീട്ടിലേക്ക് ഉമ്മ ചെന്നാല് ഉമ്മാനെ കൂടെ പുറത്തോട്ട് പറയും എൻ്റെ ആ മകനെ അത് പറഞ്ഞു ഇത് പറഞ്ഞു പുറത്തിറങ്ങാൻ വയ്യ എന്ന് പറയും ഒരു മരിച്ച കുട്ടി ചെന്നാല് അവിടെയും ഉമ്മാകെ തൊഴില എന്റെ മകൻ അത് പറഞ്ഞു എവിടെ ചെന്നാലും ഉമ്മാൻ്റെ കണ്ണീര്യാസമാണ് ഇതൊക്കെ കൂടി ഇറക്കി വെക്കുന്നത് സ്വന്തം എന്റെ സഹോദരിമാർ ഉമ്മ പ്രസവിച്ച ഉമ്മാനകള് നിങ്ങളെ മകനെ കൊണ്ട് ഞങ്ങക്ക് വയ്യ ഞങ്ങളെ പിന്നെ ഞങ്ങളത് പറയാണ് എന്നൊക്കെ പറയും ഈ മനസ്സിൽ ഏറുന്ന ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ എല്ലാവരും മുറങ്ങുമ്പോ മുമ്പിൽ ഇറക്കി വെക്കുന്നവര് എങ്ങോണ്ട് ആ സഹറിന്റെ ഒരുപാട് കാലം പ്രാർത്ഥിക്കുകയാണ് റഹ്മാൻ റഹീമുമാണ് അള്ളാബു റഹ്മാൻ്റെ ഒരു സഭവാണെന്ന് തോന്നുന്നു പിന്നെ നമുക്ക് ഭൗതികമായ ഒരു സാഹചര്യം എനിക്ക് തോന്നുന്നു എന്താന്ന് വെച്ചാല് ആ കൊറോണ സമയത്ത് നമുക്ക് ചില ആഘാതങ്ങൾ ഉണ്ടാകണം പ്രത്യാഘാതം ഉണ്ടാകണം മനുഷ്യനെ ഒന്ന് മാറി ചിന്തിക്കുന്നു സൂറത്തു പിന്നെ ഇബ്രാഹിം ഞാനത് എവിടെയും പറഞ്ഞതാണ് ഖുറാനിനെ കുറിച്ചിട്ടിങ്ങനെ ഖുർആൻ ഇങ്ങനെ ഓർഡറിൽ നോക്കുമ്പോഴേ അതില് സൂഹത്തു ഇബ്രാഹിം തുടങ്ങുന്നത് നിങ്ങളെ വഴി നടത്തുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ സൂഹത്ത് ഇബ്രാഹിം അവസാനിക്കുന്നത്

െ അവര് തിന്നേ എന്തോ അങ്ങനെ ചെയ്തോട്ടെ എന്നാണ് അവര് പിന്നെ കണ്ടോളൂന്നാണ് നമ്മള് മനസ്സിൽ ആ ഒരു നിമിഷം നമ്മൾ ഇങ്ങനെ ആലോചിച്ച തലക്കുറ്റന്

വഴിയിൽ ഞങ്ങൾ അത് വഴി നടത്തണമെന്ന് പറയേണ്ടി അറിയോ ഈമാൻ കുറച്ച് പൊങ്ങാത്ത സാഹചര്യങ്ങൾ അങ്ങനെയാണ് നൂറാണ് ഏറ്റവും ഈമാൻ ഏറ്റവും അത് തരാൻ എനിക്ക് തോന്നുന്നു മറ്റൊരു കാരണം എന്ന് തോന്നിയത് ഞാൻ മുഹമ്മദ് നബിയെ ആക്ഷേപിച്ചിട്ട് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അന്നെല്ലാം ഒക്കെ പറഞ്ഞിട്ടുണ്ട് സംവാദവും ഖുർആൻ അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞ സംവാദം നടത്തിക്കുന്നത് പക്ഷെ മുഹമ്മദ് നബിയെ എന്റെ ഈ പതിനഞ്ച് പതിനാറ് കൊല്ലത്തിന്റെ അടുത്ത് ഈ ഇങ്ങനെ ഒരു വളരെ മോശമായ ഒരു പദപ്രയോഗം വെച്ചിട്ട് ഞാൻ വിമർശിച്ചിട്ടില്ല മുഹമ്മദ് നബിയെ നബിയാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല അന്ന് മുഹമ്മദ് നബി കാലഘട്ടത്തിലെ ഒരു സമൂഹത്തെ സമുദ്ധരിക്കുവാൻ അദ്ദേഹം മതിയായ ആളാണെന്ന് അദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ അന്ന് അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അന്നെല്ലാം പറഞ്ഞു അള്ളാന്റെ റസൂറിനെ ഒരാൾ മോശമായി ചിത്രീകരിച്ചാൽ പിന്നെ അതുകൊണ്ട് ഖുർആാനിനെ കുറിച്ച് മൈത്ര മൈത്രകഴുണ്ട് മൈത്രകം എഴുതിയിട്ടുണ്ട് മനുഷ്യനെ അറിയാൻ ആ പുസ്തകത്തിൽ വായിച്ചു നോക്കൂ അധികവും സെക്സിനെ കുറിച്ചാണ് ആ പുസ്തകത്തിലുള്ളത് ഇപ്പൊ ഓൾറെഡി പുസ്തകം ഉള്ളത് ഇനി ഖുർആാനേക്കാളും മൈത്ര കേരളത്തിൽ അറബി ഭാഷയിൽ ജനിച്ച് അറബി സാഹിത്യത്തിൽ കഴിവുണ്ടായി വളരെ മികവുറ്റ കവികൾ ശ്രമിച്ചിട്ടുണ്ട് ഖുർആനേക്കാളും വലിയൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ ഇന്നും അറബ് രാജ്യത്ത് ജൂതന്മാർ എത്രയോ അറബികളുണ്ട് അറബി യൂണിവേഴ്സിറ്റി നടത്തുന്ന ജൂതന്മാർ ഞാൻ പറഞ്ഞല്ലോ ക്രിസ്ത്യാനികൾ നടത്തുന്നുണ്ട് എന്നിട്ട് ഖുർആാനെ പുറത്തൊരു ഖുർആാൻ കൊണ്ടുവരാത്ത് മൈത്രേന്റെ വാക്കാ നമ്മൾ തല്ലാണേ ഉള്ളൂ മൈത്രിപ്പൊ പറയുന്ന കാര്യങ്ങൾ തോക്കൂ കുടുംബം പിടിച്ചു വിട്ടു ഇതാ പറഞ്ഞത് ആരോടാ തന്റെ ഭാര്യയെ ഒരു വേദിയിൽ വിളിച്ചു വിട്ടിട്ട് അന്ന് എത്ത് പിന്നെ ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കേണ്ടതാണ് എന്തോ ഒരു ദുഃഖ ആ സ്ത്രീയുടെ മുഖത്ത് ആ കനിമയി പിന്നെ എത്തിപ്പെട്ട രംഗങ്ങൾ നോക്കണം പതിനെട്ട് വയസ്സായപ്പോൾ ആ കുട്ടിക്ക് ഒരു പെൺകുട്ടിയാണ് അതേമാതിരി എത്ര വയ്ക്കുവാൻ എഴുതുന്നുണ്ട് ഇന്ന് നോക്കൂ ലിവിംഗ് ചുതറിലൂടെ കോടതിയിൽ കേസ് വരുന്നു എന്താ കേസ് ഭാര്യ അവിടെ കേസ് ഉണ്ട് കുടുംബ കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും പക്ഷെ അത് പരിഹരിക്കാൻ ഇവിടെ സംവിധാനം ഉണ്ട് പ്രശ്നം ഉണ്ടായി കോടതി ചെന്നാൽ കോടതി ചോദിച്ചു ഓം നിങ്ങളെ പിടിപ്പിച്ചു പറയാൻ ഓം ഭർത്താവ് ഒന്നും അല്ലല്ലോ നിങ്ങൾ ഭാര്യ അല്ലല്ലോ നമ്മൾ അങ്ങോട്ട് ഭാര്യ പോവല്ലേ പോവട്ടെ അത്രേ ഉള്ളൂ പെണ്ണിനെ വിളിച്ച സമത്വമായി കുടുംബ കുടുംബസങ്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോടതിയിൽ പോലും എടുക്കുന്നില്ല ഇയാളാണ് ഇസ്ലാമിനെതിരെ ഇസ്ലാമിലെ കുടുംബ സംവിധാനങ്ങളോ സന്തുഷ്ട കുടുംബം ഖുർആനിൽ പറഞ്ഞ കുടുംബത്തെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ മാത്രം ക്രോഡീകരിച്ച് അതിനേക്കാൾ നല്ലൊരു നിയമമായിട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു